എനിക്കെതിരെയുള്ള ആരോപണങ്ങൾ വ്യാജമാണ്. ഈ വിധിയെ ഞാൻ മാനിക്കുന്നില്ല. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വാക്കുകളാണിത്. ഇന്ന് the International Crimes Tribunal of ബംഗ്ലാദേശിന്റെ ഹസീനയ്ക്കെതിരെയുള്ള വിധി പുറത്തു വരാൻ ഇനി മണിക്കൂറുകൾ ബാക്കി നിൽക്കവെയാണ് ഈ ഒരു പ്രതികരണവുമായി ഇപ്പോൾ ഹസീന രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗാളി ഭാഷയിലാണ് ഓഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. തന്റെ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ശ്രമമെന്നും എന്നാൽ അത് അവർക്ക് അവർ കരുതുന്നത് പോലെ തന്നെ എളുപ്പമല്ല എന്നതാണ് ഈ ഒരു ഓഡിയോ സന്ദേശത്തിലൂടെ ഹസീന നൽകുന്ന വ്യക്തമായ ഒരു മുന്നറിയിപ്പ്. തന്റെ പാർട്ടി താഴെ തട്ടിൽ നിന്നും വളർന്നു വന്നതാണ്, അല്ലാതെ അധികാര മോഹങ്ങളുടെ പോക്കറ്റിൽ നിന്നും വന്നതല്ല എന്നതാണ് യൂനസിന് സൂചനയായി ഹസീന നൽകുന്നത്. ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, വീണ്ടും ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കും. ബംഗ്ലാദേശിന്റെ മണ്ണിൽ ഞാൻ നീതി നടപ്പാക്കും. ഞാൻ എന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരുക തന്നെ ചെയ്യും എന്നതാണ് ഈ ഒരു സന്ദേശത്തിലൂടെ, അതായത് ഷെയ്ഖ് ഹസീന പുറത്തിറക്കിയ ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമായി തന്നെ പറയുന്നത്. ഇത് യൂനസ് സർക്കാരിനെതിരെയുള്ള കടുത്ത മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഹസീന നൽകിയിരിക്കുന്നത്. ഈ ഒരു പ്രക്ഷോഭത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ് അധികാരം ഉപേക്ഷിച്ചുകൊണ്ട് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതും. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണ് എന്നും പുറത്തു വന്ന വിധിയെ അത് ശ്രദ്ധിക്കുന്നില്ല എന്നും ഹസീന പ്രതികരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തന്റെ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ശ്രമമെന്നും എന്നാൽ അത് അവർ കരുതും പോലെ തന്നെ എളുപ്പമല്ല എന്നും ഈ ഓഡിയോ സന്ദേശത്തിൽ ഹസീന പറയുന്നു. തന്റെ പാർട്ടി താഴെ തട്ടിൽ നിന്നും വളർന്നു വന്നതാണ്, അല്ലാതെ അധികാര മോഹങ്ങളുടെ പോക്കറ്റിൽ നിന്നും വന്നതല്ല എന്നതാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇനിയും ജനങ്ങളുടെ ക്ഷേമത്തിനായി ബംഗ്ലാദേശിന്റെ എല്ലാ അവകാശങ്ങളും മുൻനിർത്തിക്കൊണ്ട് തന്നെ താൻ അവർക്ക് വേണ്ടി നീതി നടപ്പാക്കും എന്നതാണ് പറയുന്നത്. ഞാൻ എന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇനിയും തുടരും. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസിനെതിരെ കടുത്ത ആരോപണങ്ങളായിരുന്നു മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അഴിച്ചുവിട്ടതും. ഈ വർഷം ഓഗസ്റ്റ് മൂന്നിനാണ് ഷെയ്ഖ് ഹസീനയെ വിചാരണ ചെയ്യാൻ പ്രത്യേക ട്രൈബ്യൂണൽ അനുമതി നൽകുന്നത്. ഹസീനയുടെ അഭാവത്തിലും കൂട്ടക്കൊല, പീഡനം തുടങ്ങിയ അഞ്ച് കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ടായിരുന്നു വിചാരണ നടന്നത്. വധശിക്ഷ വരെ കിട്ടാൻ സാധ്യതയുള്ള വകുപ്പുകളായിരുന്നു ഹസീനയ്ക്കെതിരെ ചുമത്തിയത്. അടുത്തിടെ the week വാരികയിൽ തന്നെ എഴുതിയ ഒരു ലേഖനത്തിലും ഷെയ്ഖ് ഹസീന യൂനസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ രാജ്യത്തെ ജനാധിപത്യത്തിനും ബഹുസ്വരതയ്ക്കും കടുത്ത ഭീഷണിയാണ് എന്നതായിരുന്നു ഷെയ്ഖ് ഹസീന കുറ്റപ്പെടുത്തിയത്. യൂനസിനെ അതായത് യൂനസിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല. അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധനാണെങ്കിൽ പോലും അദ്ദേഹം രാഷ്ട്രീയക്കാരനോ ഭരണകർത്താവോ അല്ല എന്നും ഇടക്കാല സർക്കാരിന് മേൽ യൂനസിന് ഒരു നിയന്ത്രണവും ഇല്ല എന്ന ആരോപണമായിരുന്നു ഷെയ്ഖ് ഹസീന മുൻപ് ആ ഒരു ലേഖനത്തിലൂടെ തന്നെ പുറത്തുവിട്ടത്. ഇതിനെല്ലാം ഒടുവിലാണ് ഇന്ന് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള വിധി പുറപ്പെടുവിക്കാൻ ഇനി മണിക്കൂറുകൾ ബാക്കി നിൽക്കെ തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ബംഗാളി ഭാഷയിൽ തന്നെ ഇത്തരമൊരു പ്രതികരണം അല്ലെങ്കിൽ ഒരു ഓഡിയോ സന്ദേശം ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കായും ലോകത്തിനായും തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.